ഇന്ന് നല്ലൊരു COMBO CLEARANCE SALE തന്നെയാണ് വന്നിട്ടുള്ളത്. ഒത്തിരി പേര് നമുക്ക് റിക്വസ്റ്റ് ചെയ്യാറുണ്ട് കോംബോ ഓഫർ ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒരുപാട് പുതിയ കസ്റ്റമർ തരുന്നൊരു ഇതാണ് ഈ കോംബോ ഓഫർ ഇടുമ്പോൾ കേട്ടോ. ഒരുപാട് പേര് ഷെയർ ചെയ്തിട്ടാണ് മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നത്. അങ്ങനെ നമുക്ക് നല്ല പുതിയ പുതിയ കസ്റ്റമറെ കിട്ടുന്നത് ഈ ഒരു കോംബോ സെയിലായിട്ട് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഷെയർ ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. നമ്മൾ കമൻറ്റ് ചെയ്യുന്നവർക്ക് ഗിവ് അവേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ തിങ്കളാഴ്ചത്തെ വീഡിയോയിൽ നമ്മൾ അത് നറുക്കെടുക്കുന്നതായിരിക്കും കേട്ടോ, ആരാണെന്നുള്ളത്. അതുവരെയുള്ള കമൻറ്റ് ഇടുന്നവരൊക്കെ നമ്മൾ ഈ ഒരു ഗിവ് അവേയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നമുക്ക് കണ്ടു നോക്കാം. ഇതിൽ കോട്ടൺ മാത്രമായിട്ടും ജയ്പൂർ കോട്ടൺ മാത്രമായിട്ടുണ്ട്, പാർട്ടി വെയർ സെറ്റുണ്ട്, കോട്ട് സെറ്റുണ്ട്, അങ്ങനെ എന്തൊക്കെ ഉൾപ്പെടുത്താൻ പറ്റുമോ അതൊക്കെ ഉണ്ട്. പിന്നെ പെട്ടെന്ന് പെട്ടെന്ന് കാണിക്കലായിരിക്കും. അപ്പോൾ കറക്റ്റ് സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് മാത്രം എടുക്കുക. കാരണം കോംബോ ആണ്, നമുക്ക് ഓർഡർ വരുമ്പോഴും അങ്ങനെ തന്നെയാണ്. ഒരുപാട് ഓർഡർ വരുമ്പോൾ നമുക്ക് എല്ലാവരോടും പേഴ്സണലി പറയാൻ കഴിയൂല. അതുകൊണ്ട് തന്നെ ആദ്യം തന്നെ പറയാണ്, നിങ്ങൾ ഓപ്പൺ വീഡിയോ കറക്റ്റായിട്ട് എടുത്ത് വെക്കുക കേട്ടോ. ഡാമേജ് കേസിന് മാത്രമാണ് നമ്മൾ റിട്ടേണിങ് കൊടുക്കുന്നത്. അത് ഓപ്പൺ വീഡിയോ പാക്കറ്റ് പൊട്ടിക്കുന്ന മുന്നേ എടുക്കുക, അതിൽ ഉൾപ്പെടുത്തും വേണം. നിങ്ങൾക്ക് എന്ത് ഡാമേജ് ഉണ്ടെങ്കിലും അതിൽ കാണിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഫസ്റ്റ് കാണിക്കുന്നത് നല്ല ജയ്പൂർ കോട്ടണിൽ വരുന്ന റയോൺ കോട്ടൺ മിക്സ് ആയിട്ട് വരുന്നതാണ് കേട്ടോ. ഇടാനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ്. രണ്ടും ഒരേ സൈസായിട്ട് കാണിക്കുന്നതും ചിലതൊക്കെ സൈസ് ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെ ഞാൻ വീഡിയോയിൽ കറക്റ്റായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ കറക്റ്റായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ. ബ്ലാക്ക് വരുന്നത് 5XL ആണ് സൈസ് വരുന്നത്. എങ്കിലും ഒരു 4XL സൈസുകാരൊക്കെ എടുക്കുക കേട്ടോ. ഇതുപോലെ തന്നെ ഇത് വരുന്നതും, കാരണം അത് 50 ചെസ്റ്റ് കിട്ടുന്നുണ്ടെങ്കിൽ 50നോട് അടുത്താണ് ബ്ലാക്കിൻ്റെ ചെസ്റ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ 4XL-നും 5XL-നും യൂസ് ആക്കാൻ പറ്റും. ഇതതുപോലെ ലാവൻഡർ ഷെയ്ഡാണ്. ലാവൻഡർ ഷെയ്ഡ് വരുന്നത് 6XL ആണ് കേട്ടോ. നല്ല എല്ലാത്തിൻ്റെയും റേറ്റും സൈസും ഞാൻ സ്ക്രീനിൽ കൊടുക്കാം കേട്ടോ. എല്ലാം ഒരുപാട് ഷാള് ഞാൻ മാക്സിമം ഒന്ന് നിവർത്തി ചെറുതായിട്ടൊന്ന് നിവർത്തി കാണിക്കുകയേ ചെയ്യുള്ളൂ. എല്ലാം നമ്മൾ കണ്ട പ്രൊഡക്റ്റ് തന്നെയാണ്. പുതിയതായി വരുന്ന കസ്റ്റമേഴ്സിന് മാത്രം വേണ്ടിയിട്ടാണ് നമ്മൾ ഒന്നും കൂടി ഇതെല്ലാം കാണിക്കുന്നത് കേട്ടോ, എല്ലാം നിവർത്തിയിട്ട് കാണിക്കുന്നത്. അപ്പോൾ 4XL-ഉം 5XL, 5XL black tag size വരുന്നത്. മറ്റേത് 6XL ആണ് കേട്ടോ വരുന്നത്. എങ്കിലും ഒരു 4XL കാർക്കായിരിക്കും ഒന്നും കൂടെ ബ്ലാക്ക് എടുക്കുന്നത്. ഞാനിതിങ്ങനെ പറയുന്നത് വെച്ചാൽ 2 സൈസും 3 സൈസും ഒക്കെ ആയിട്ട് എടുക്കുന്നവർ നമ്മൾ കോംബോ ഓഫർ ഇടുമ്പോൾ സെയിൽ ചെയ്യുന്നവരൊക്കെ ഒരുപാട് പേര് നമ്മളടുത്ത് പ്രൊഡക്റ്റ് വാങ്ങുന്നുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്തായാലും നല്ലൊരു ഓഫറാണ് കേട്ടോ അത് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് XXL tag size ഉണ്ടെങ്കിലും 3XL size വരെയുള്ളവർക്ക് യൂസ് ആക്കാൻ പറ്റുന്ന ഒരു കോഡ് സെറ്റാണ് വന്നിട്ടുള്ളത്. XXL ആണ് ഇതിൻ്റെ ടാഗ് സൈസ് വരുന്നത്. ഡോ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് നല്ല ഇമ്പോർട്ടഡ് ഫാബ്രിക്കാണ് വരുന്നത്. നല്ല ഹാൻഡ് വർക്ക് ചെസ്റ്റ് ഭാഗത്ത് കൊടുത്തിട്ടുണ്ട്. 3XL തന്നെയാണ് ടാഗ് സൈസ് വന്നിട്ടുള്ളത്. 3XL size കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട് കേട്ടോ. ഒന്ന് 3XL ഒന്ന് XXL ആണ് ഇത് വന്നിട്ടുള്ളത്. പക്ഷേ 3XL കിട്ടുന്നുണ്ട്. നേവി ബ്ലൂ 3XL size കിട്ടുന്നുണ്ട്.
നെക്സ്റ്റ് XXL തന്നെ സൈസാണ് വരുന്നത്. ഇതിൽ കറക്റ്റ് സൈസ് വരുന്നതും അല്ലാത്തതും എല്ലാം ഉണ്ട്. അപ്പോൾ ഏതൊക്കെയാണ് പറയുന്നത് കറക്റ്റായിട്ട് മാത്രം ഫുൾ വീഡിയോ കണ്ടതിന് ശേഷം മാത്രം ഓർഡർ എടുക്കുക കേട്ടോ. കോംബോ ആകുമ്പോൾ എന്താ വെച്ചിട്ട് പെട്ടെന്ന് കണ്ടിട്ട് പെട്ടെന്ന് ഓർഡർ വന്ന് എടുക്കുന്നവരുണ്ട്. ഇത് ഇമ്പോർട്ടഡിലാണ്. ഇത് വന്നിട്ടുള്ളത് സ്ലീവിലാണ് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മൾ നല്ലൊരു ഓഫർ റേറ്റ് ആണ്. മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കും യൂസ്ഫുൾ ആണ്, നമുക്കും യൂസ്ഫുൾ ആണ്. വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമർ നമുക്ക് പുതിയ കസ്റ്റമർ കിട്ടാറുണ്ട്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഒരു ബ്രിക്ക് കളറാണ് കേട്ടോ. ഓറഞ്ച് ഷെയ്ഡൊക്കെ ആയിട്ട് വരും. ഒരു ഓറഞ്ചും ബ്രിക്ക് കളറും കൂടി ആയിട്ടാണ് വരുന്ന കളർ. നല്ല ഭംഗിയുള്ള കളർ തന്നെയാണ്. വീഡിയോയിൽ കാണിക്കുന്ന കളർ തന്നെയാണ് കേട്ടോ വരുന്നത്. അതിൻ്റെ കൂടെ വരുന്നത് XXL ആണ് രണ്ടും വരുന്നത്. XXL tag size കൊടുത്തിട്ടുണ്ടെങ്കിലും XL XXL സൈസുകാർക്കൊക്കെ use ആക്കാൻ പറ്റുന്നതാണ്. ഒന്ന് ഇമ്പോർട്ടഡ് ആണ്, ഒന്ന് ഡോ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത്. ഈ രണ്ട് സെറ്റും കൂടെയാണ് ഈ ഒരു റേറ്റിൽ നിങ്ങൾക്ക് കിട്ടുന്നത്. നല്ല അഫോർഡബിൾ ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് 3XL സൈസിൽ വരുന്ന നല്ലൊരു ഗൗണാണ്. അബയ ഗൗണാണ് വരുന്നത്. 3XL tag size ഉണ്ടെങ്കിലും XL, large, XXL സൈസറൊക്കെ use ആക്കാൻ പറ്റും. ക്ലോത്ത് ബെൽറ്റും ഉണ്ട് അറ്റാച്ച്ഡ് ആക്കാൻ. കറക്റ്റ് ആക്കിയിട്ട് നിങ്ങൾക്ക് സൈസ് ഫിറ്റ് ആക്കാൻ വേണ്ടിയിട്ട് ക്ലോത്ത് ബെൽറ്റ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ ഈ ഒരു ഗൗണും കൂടെയാണ് കേട്ടോ. വൈറ്റ് കളർ വരുന്നത് 3XL tag size ഉണ്ട്. ജസ്റ്റ് 3XL കിട്ടുന്നുണ്ട്. ലെങ്ത് 54 വരുന്നത്. ഈ ഗ്രീന് വരുന്നത് 56 ലെങ്ത് വരുന്നുണ്ട്. XXL ആണ് ടാഗ് സൈസ് വരുന്നത് കേട്ടോ. എല്ലാം നോക്കിയിട്ട് മാത്രം എടുക്കുക. ഓർഡർ ചെയ്തതിന് ശേഷം പിന്നെ ക്യാൻസൽ ആക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നേരെ കേട്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഓർഡർ എടുക്കാൻ നോക്കുക. നെക്സ്റ്റ് നല്ലൊരു പാർട്ടി വെയർ ഗൗണാണ്. നമുക്ക് ഓണത്തിനൊക്കെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ക്വാണ്ടിറ്റി ഒരുപാടുള്ള ഐറ്റംസ് ആയിരുന്നു. നമ്മൾ ഏറ്റവും കൂടുതൽ ജയ്പൂർ കോട്ടണിലാണ് ഒരുപാട് പ്രൊഡക്റ്റ് ഒരേ സെയിം ക്വാണ്ടിറ്റിന് ഒന്നിച്ചിറക്കാറ് കേട്ടോ. നമുക്ക് നല്ല രീതിയിൽ പോകുന്ന ഐറ്റംസുമാണ്. അപ്പോൾ അതിൻ്റെ തന്നെ ഒരുപാട് ക്വാണ്ടിറ്റി കുറച്ചുകൂടെയൊക്കെ ബാക്കി വരുന്നുണ്ട്. നല്ലൊരു ഗൗണാണ്, നല്ല ജോർജറ്റ് ഗൗണാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല പാർട്ടി വെയർ ആണ് വന്നിട്ടുള്ളത്. രണ്ട് ഗൗണാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ രണ്ട് ഗൗണും കൂടിയാണ് ഈ റേറ്റ് നിങ്ങൾക്ക് കിട്ടുന്നത്. രണ്ടും വരുന്നത് XL സൈസാണ് കേട്ടോ വരുന്നത്. ഒന്ന് ടാഗ് സൈസ് XXL ഒക്കെ കൊടുത്തിട്ടുണ്ടെങ്കിലും XL size അവർക്ക് പറ്റിയതാണ്. നെക്സ്റ്റ് വരുന്നത് XXL സൈസിൽ വരുന്ന നല്ലൊരു അബായ വിത്ത് ഷ്രഗാണ്. അബായ ഗൗണും വിത്ത് ഷ്രഗും കൂടെ ആയിട്ടാണ് അബായ ഗൗണാണ് വരുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് ഷ്രഗ് ഉണ്ട്, അല്ല ഒരു ടോപ്പ് ഇന്നറാണ് വരുന്നത്. അതിൻ്റെ കൂടെ നല്ലൊരു ഷ്രഗ് ഉണ്ട് കേട്ടോ.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ COMBO ആയിട്ട് ഇട്ടതിൽ ഒരുപാട് പേര് സിംഗിളായിട്ടൊക്കെ എടുത്ത ഒരു ഐറ്റംസാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഇത് വീണ്ടും ചോദിച്ചവർക്കൊക്കെ ഞാൻ ഇല്ലെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു സ്റ്റോക്ക്. ഇപ്പം ഇന്ന് സ്റ്റോക്ക് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ നോക്കുമ്പോഴാണ് വീണ്ടും കണ്ടത് കേട്ടോ പ്രൊഡക്റ്റ്. അപ്പം അതിൻ്റെ കൂടെ നല്ല ജയ്പൂർ കോട്ടിൽ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ് എടുത്ത ആളുകൾ ഒരുപാട് കസ്റ്റമർ ഉണ്ട് നമുക്ക്. അത്രയും നല്ലൊരു ക്വാളിറ്റിയാണ് കേട്ടോ ഈ ഒരു ഫാബ്രിക്കിൻ്റെ ക്ലോത്തിൻ്റെ ഒരു ഇട്ടാലൊക്കെ നല്ല സുഖമായിട്ട് നമുക്ക് ചൂടിനൊക്കെ ആണെങ്കിലും ഇപ്പം നല്ല ചൂടൊക്കെയാണല്ലോ, നല്ല ചൂടിനൊക്കെ നല്ല കംഫർട്ടബിൾ ആണ് കേട്ടോ ഈ ഒരു ഐറ്റംസ്. ഷാളൊക്കെ നല്ല സോഫ്റ്റിൽ തലയിലൊക്കെ നല്ല ഇടാൻ പറ്റുന്ന ഒരു ഷാളാണ് വരുന്നത്. ഒരെണ്ണം മാത്രം ഞാൻ അതിൻ്റെ ഷാൾ നിവർത്തി കാണിക്കാം. ഇതിൻ്റെ പല കളേഴ്സും ഞാൻ കാണിക്കുന്നുണ്ട്, ബ്ലാക്കും നേവി ബ്ലൂ ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഷാൾ ഇങ്ങനെയാണ് വരുന്നത്. ഇത് രണ്ടും വരുന്നത് XXL സൈസാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് അതിൻ്റെ തന്നെ നേവി ബ്ലൂ കളറാണ് വന്നിട്ടുള്ളത്. കരിനീല കളറാണ് വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളർ തന്നെയാണ്. ഇനി ഒരുപാട് നിവർത്തുന്നില്ല, സെയിം പ്രൊഡക്റ്റ് തന്നെയാണ് വന്നിട്ടുള്ളത്. കളറിന് മാത്രമേ ചേഞ്ച് ഉള്ളൂ. അതിൻ്റെ കൂടെ രണ്ട് ജയ്പൂർ കോട്ടണിൽ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടെങ്കിൽ കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിലാണ് രണ്ട് കോംബോയും ജയ്പൂർ കോട്ടൺ തന്നെ കൊടുത്തിട്ടുള്ളത്. റയോൺ കോട്ടനാണ് വന്നിട്ടുള്ളത്. ഈ ഒരു രണ്ട് ഐറ്റംസാണ് നിങ്ങൾക്ക് ഈ ഒരു വിലയിൽ കിട്ടുന്നത് കേട്ടോ. നല്ലൊരു ഓഫറാണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു ഷോർട്ട് ടോപ്പാണ് വന്നിട്ടുള്ളത്. നല്ല ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ലൈനിങ്ങോട് കൂടി വന്നിട്ടുള്ള XL tag size ഉണ്ടെങ്കിൽ മീഡിയം ലാർജ് സൈസ് യൂസ് ആക്കാൻ മതി കേട്ടോ. ബലൂൺ സ്ലീവ് കൊടുത്തിട്ടുണ്ട്. ഷോർട്ട് ടോപ്പാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഒരു പ്യുവർ കോട്ടണിൽ വരുന്ന ഡെയിലി യൂസിന് പറ്റിയൊരു 3 പീസ് സെറ്റാണ് വന്നിട്ടുള്ളത്. ലാർജാണ് ചുരിദാറിൻ്റെ സൈസ് വരുന്നത്. ലാർജ് മീഡിയം സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ് ടോപ്പ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് പാർട്ടി വെയറൊക്കെ കാണിക്കുന്നുണ്ട്. എല്ലാം ഈ ഒരു ഐറ്റംസുകളൊക്കെ നിങ്ങൾ ഒരുപാട് തവണ കണ്ട പ്രൊഡക്റ്റ് തന്നെയായിരിക്കും. ഇതൊക്കെ ഒരുപാട് കസ്റ്റമർ വാങ്ങിയൊരു പ്രൊഡക്റ്റ് തന്നെയാണ്, വാങ്ങിയവർക്കൊക്കെ അറിയാം. അത്രയും നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് കേട്ടോ. ഈ റേറ്റിന് കിട്ടുമ്പോൾ നിങ്ങൾ ഓഫർ റേറ്റിൽ കാണുമ്പോൾ ഇത് വില ക്വാളിറ്റി ഇല്ലാത്തൊന്നും കരുതണ്ട. നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് തന്നെയാണ് വന്നിട്ടുള്ളത്. ജയ്പൂർ കോട്ടയിൽ വന്നിട്ട് തന്നെയാണ് രണ്ടും പ്രൊഡക്റ്റും ഉള്ളത്. ഈ രണ്ട് പ്രൊഡക്റ്റും XL ആണ് സൈസ് വരുന്നത്. ഈ XL എന്ന് പറയുമ്പോൾ ലാർജ് സൈസുകാർക്കും വേണം, XL സൈസുകാർക്കും വാങ്ങാം കേട്ടോ.
നെക്സ്റ്റ് XXL സൈസിലാണ് വന്നത്. ഈ ഒരു ഐറ്റംസ് XXL ഉണ്ടെന്ന് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. XXL തീർന്നു എന്ന് പറഞ്ഞതാണ് ഞാൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി ഇപ്പോൾ നോക്കുമ്പോഴാണ് XXLൊക്കെ കാണുന്നത്. ഷാളി ഞാൻ ഒരുപാട് നിവർത്തുന്നില്ല. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതിൻ്റെ കൂടെ നേരത്തെ കാണിച്ച ലാവണ്ടർ ഷെയ്ഡ് 6XL കാണിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ തന്നെ XXLാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇത് 6XLൻ്റെ പോലെ ഒരുപാട് പലാസോ അല്ല കേട്ടോ വരുന്നത്, നോർമൽ പാൻറ്റാണ് വരുന്നത്. ഷാളും സെയിം വർക്ക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഞാൻ നിവർത്തുന്നില്ല കേട്ടോ. XXLാണ് സൈസ് വരുന്നത്. XL XXL സൈസുകാർക്ക് യൂസ് ആക്കാൻ പറ്റുന്നതാണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ യെല്ലോ ഷെയ്ഡാണ്. നല്ലൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. ഇതൊക്കെ നമ്മൾ കോംബോ ഒരുപാട് നമ്മൾ ഇട്ട് കോംബോ ഇടുമ്പോഴൊക്കെ നമുക്ക് സിംഗിളായിട്ടും ഓർഡർ വരുന്നുണ്ട്, കോംബോ ആയിട്ടും ഓർഡർ വരുന്നുണ്ട്. ഞാൻ അതുകൊണ്ടാണ് ഈ കോംബോ ഇടുമ്പോൾ നമുക്ക് കേട്ടോ ഇത് ഈ ഒരു പാർട്ടി വെയർ ഡ്രസ്സുകളൊക്കെ സിംഗിളായിട്ട് ഒരുപാട് പേര് കോംബോ ഇട്ടപ്പോൾ കണ്ടിട്ട് വാങ്ങിയിട്ടുണ്ട്, പുതിയ പുതിയ കസ്റ്റമർ വന്നിട്ട്. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ എടുക്കണമെങ്കിൽ അങ്ങനെ എടുക്കാം. പക്ഷെ എന്തായാലും നിങ്ങൾക്ക് ഈ ഒരു കോംബോ ആയിട്ട് എടുക്കുന്നതായിരിക്കും എന്തായാലും നല്ലൊരു ഓഫറായിട്ട് കിട്ടുന്നത് കേട്ടോ. ഇനി നെക്സ്റ്റ് കാണാം. ഇനി പാർട്ടി വെയർ യൂസ് ചെയ്യുന്ന, കോട്ടൺ യൂസ് ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഓഫറാണ്. നേരത്തെ കാണിച്ചതൊക്കെ അധികം ജയ്പൂർ കോട്ടണിൽ തന്നെ കോട്ടൺ വരുന്നത് തന്നെയാണ്. ഇത് കോട്ടണിലും പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുന്നവർ, രണ്ടും കൂടി യൂസ് ചെയ്യുന്നവർക്ക് നല്ലൊരു അഫോർഡബിൾ കോംബോ ഓഫർ തന്നെയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു കളറ് ഞാൻ കഴിഞ്ഞ കോംബോ ഓഫറിൽ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് പേര് സിംഗിളായിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെയാണ് പ്രൊഡക്റ്റ് വന്നിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് പ്രൊഡക്റ്റ് കാണാം. നല്ല ബ്ലാക്ക് കളറാണേ. ഇപ്പോഴും ഇതിൻ്റെ ബിഗ് സൈസൊക്കെ ചോദിച്ച് ഒരുപാട് പേര് വരുന്നുണ്ട് കേട്ടോ. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ബിഗ് സൈസാണ് നമ്മളടുത്ത് ഒരുപാട് കസ്റ്റമർ വാങ്ങിയിട്ടുള്ളത്. ജയ്പൂർ കോട്ടിൽ വന്നിട്ടുള്ള ഈ ഒരു പ്രിൻറ്റ്. ഇത്രയും പ്രൊഡക്റ്റാണ്. ഇതിലേതാണോ നിങ്ങൾക്ക് വേണ്ടത് വെച്ചാൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് എൻക്വയറി ചെയ്യുക. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. പേയ്മെൻറ്റ് ഫസ്റ്റ് തന്നെ ചെയ്താൽ മാത്രമേ പ്രൊഡക്റ്റ് ഇവിടുന്ന് വിടാൻ പറ്റുള്ളൂ. വീഡിയോ ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.